Kerala Karnataka അതിർത്തിയിലെ അവസാന ഗ്രാമമായ പെരിക്കല്ലൂരിലാണ് ഞാനിപ്പോഴുള്ളത്. ഇപ്പോൾ നിൽക്കുന്നത് കേരളത്തിലാണ്. ഈ തോണി കടന്ന് അക്കരെ ചെന്നാൽ കർണാടകയിലെ ബൈരക്കുപ്പയാണ്. മിന്നൽ മുരളി സിനിമയിലെ പ്രധാന ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത ബൈരക്കുപ്പ. കേരളത്തിനും കർണാടകയ്ക്കും ഇടയിലുള്ള കടത്ത്, തോണി കടത്ത്, അതാണ് പെരിക്കല്ലൂർ കടവ്. ദിനേന നൂറുകണക്കിന് ആളുകളാണ് കർണാടകയിൽ നിന്ന് ജോലി തേടി കേരളത്തിലെത്തുന്നത്. കേരളത്തിലെ മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ ഈ ഗ്രാമങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ ആവശ്യത്തിനായി കർണാടകയിലേക്കും പോകുന്നു. സ്കൂളുകൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അക്കരെയാണ്. കടവുകാരുടെ ഗ്രാമമെന്നാണ് പെരിക്കല്ലൂർ അറിയപ്പെടുന്നത്. ഒരു കാർഷിക ഗ്രാമമാണ്. കബനി നദിക്ക് കുറുകെയുള്ള ഈ കടവാണ് ഇരു സംസ്ഥാനങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത്. പെരിക്കല്ലൂരും ബൈരക്കുപ്പയും തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ട്. ബൈരക്കുപ്പയിൽ നിന്നുള്ള ആളുകൾ ജോലി തേടി നൂറുകണക്കിന് പേരാണ് ഓരോ ദിവസവും കേരളത്തിലേക്ക് എത്തുന്നത്. ഈ പെരിക്കല്ലൂർ കടവിലേക്ക് എത്തുകയും ചുറ്റുപാടുമുള്ള മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ പല പ്രദേശങ്ങളിലും അവർ ജോലിക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ കടവ് കടന്നെത്തുന്നവരുടെ എണ്ണം നൂറുകണക്കിനാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ പെരിക്കല്ലൂർ കടവിലുള്ള ആളുകൾ അവരുടെ സ്കൂളുകൾ, മദ്രസ, അതുപോലെയുള്ള സൗകര്യങ്ങളൊക്കെയും ഈ തൊട്ടപ്പുറത്തുള്ള കർണാടകയിലാണ്. പെരിക്കല്ലൂർ കടവിലെ കുട്ടികൾ കടവ് കടന്ന് സ്കൂളുകളിലേക്കും മദ്രസകളിലേക്കും പോകുന്ന കാഴ്ച ഈ കടവിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ രണ്ട് സംസ്ഥാനങ്ങളിലായി കിടക്കുന്ന രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയാണ് ഈ നിരവധി തോണിക്കാർ. കടത്തുകാരുടെ ഗ്രാമം മനോഹരമായ കാഴ്ചകളാണ് അവശേഷിക്കുന്നത്.